Hello guys, welcome back to our YouTube channel NR Vlogs.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
Happy New Year.
Happy New Year.
2025-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ ന്യൂ ഇയറിന്റെ പരിപാടിക്ക് പോയിട്ട് വരാൻ നേരം പോയിനി. അമ്മക്ക് ഉറക്ക ക്ഷീണം. അമ്മ ഉറങ്ങുകയെന്ന് കിടന്നിട്ട് ഞാൻ ക്ലാസ്സിന് പോയിട്ട് വരുമ്പോൾ.
എന്നിട്ട് ഉറക്കം മാറ്റാനായി ഇവിടെ നീ ഐസ്ക്രീം ന്യൂ ഇയർ ആയിട്ട് ഓള് കൊണ്ടു തന്നെയാന്ന്.
കട്ടലൈം.
കട്ട പോയി. എന്നോട് പറയുവോള്, അമ്മ എണീക്കാ കട്ട ലൈമെന്നല്ലാന്ന്.
കട്ടലൈമല്ല, കട്ടലൈം. കട്ടലൈമ തിന്നാൻ അമ്മനെ പിടിച്ചെണീപ്പിച്ചതാ.
കട്ട ലൈമ തിന്നിട്ട് എന്നാൽ ആ ഉറക്ക് പോകും.
സ്കൂൾ തുറന്നില്ലേ ഇന്ന്? എല്ലാവർക്കും പേപ്പർ കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ നീയൊക്കെ കിട്ടീനി പേപ്പർ. എന്നിട്ട് നീ അതെടുത്തിട്ട് നേരെ അമ്മേന്റെ കയ്യിൽ കൊണ്ടുകൊടുത്ത്. അമ്മ പറ.
വേഗം എൻ്റെ അടുക്ക തന്നാലും ഒപ്പിട്ട് കൊടുക്കുന്ന വിചാരിച്ചിന്. അച്ഛനെ കാണിക്കാണ്ട് വേഗം ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നു. അപ്പം അച്ഛൻ വന്ന് അച്ഛനെ കാണിച്ചു കൊടുത്ത്. അച്ഛനെല്ലാം പരിശോധിക്കുന്നുണ്ട്, എന്നാലേ ഒപ്പിട്ട് കൊടുക്കൂലെന്ന് പറഞ്ഞിട്ട്.
വേഗമൊക്കെ ഒപ്പിട്ടെടുക്കും.
അവൾ വേഗം ഒപ്പിട്ടിട്ട് വാങ്ങിയിട്ട് പോകാന്നാ വിചാരിച്ചിന്.
നീ എന്നെ മാർക്ക് കണ്ടപ്പോഴ അമ്മക്ക് ക്ഷീണായി. ഇത്രയും മാർക്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
അത്രക്ക് പാട് മാർക്ക് കിട്ടീന് നീക്ക്.
നീ എന്നെ കണ്ട നീയൊക്കെ ഒപ്പിട്ട് ഇട്ടോ ഇല്ല എന്നുള്ള ടെൻഷനാണ്.
ആ പ്രതീക്ഷയിലോള ഇങ്ങനെ നിൽക്കുന്നുണ്ടാടാ.
അച്ഛൻ ഈ എന്റെ പേപ്പർ നോക്കുന്നു. എന്റെ പരീക്ഷ പേപ്പർ കണ്ടിട്ടുണ്ട് ഇവിടെ ക്ഷീണായിട്ട് ഇരിക്കുന്നു. നല്ല മാർക്കുള്ളതുകൊണ്ട് അമ്മക്ക് തന്നെ ക്ഷീണായി. നീ എന്തോ വരച്ചിട്ട് അച്ഛൻ പറയാ നമ്മളെ വീട്ടിന്റെ പ്ലാൻ വരച്ചിട്ടുണ്ട് നീ ആ പേപ്പറിൽ, മാത്സിന്റെ പേപ്പറിൽ നമ്മളെ വീട്ടിന്റെ പ്ലാൻ. നീ എന്റെ പേപ്പർ ഒരു കോമഡിയാണ്. നീ എന്റെ പേപ്പർ നോക്കറ, അന്നത്തെ കാലത്തെ പട്ടിണി പാവങ്ങൾ വേണ്ടിടക്കുള്ളത് നോക്കറ. പാവം മലയാളത്തിന്റെ ടീച്ചർ എഴുതിയിട്ടുണ്ടാ?
അത് ഞാൻ എഴുതി പോകുമ്പോ തെറ്റിപ്പോയതാ, സ്പീഡിൽ എഴുതി. അത് ഞാൻ സ്പീഡിൽ എഴുതി പോകുമ്പോ തെറ്റിപ്പോയതാണ്.
മലയാളമെല്ലാം നല്ല വൃത്തിയിലെഴുതീനി, എന്നാ വൃത്തി കാണേ. പക്ഷെ മാർക്ക് മാത്രം കുറഞ്ഞു പോയിനി.
ഞാൻ ചോറെല്ലാം തിന്നിട്ട് ഉറങ്ങാൻ നോക്കിന് ഉച്ചക്ക്. അന്നേരം ഈ അമ്മയെ വിളിച്ച് എണീപ്പിക്കുന്നു. എന്നാ അമ്മ പണിയെടുക്കുന്നു നോക്കാല.
അപ്പോൾ സേമിയ കൊണ്ടുവന്നതുണ്ടേനി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നീയ വരുമ്പോഴത്തേക്ക് സേമിയ പായസം വെക്കാൻ. പക്ഷെ ഈ വലിയ ഇങ്ങനത്തെയാണ് കൊണ്ടുവന്നിന്. അത് എനിക്ക് ഇഷ്ടേ അല്ല ഈ വലുത്. അതൊക്കെ ചെറിയ സേമിയ പൊടിച്ചിട്ടിട്ട് വറുത്തിട്ട് എടുക്കുന്നില്ലേ, കൊണ്ടുവരുന്നില്ലേ, അതാണ് ഏറ്റവും ഇഷ്ടം. ഇത് കൊണ്ടുവന്നാൽ എനിക്ക് ഇഷ്ടമല്ല. ഇതിങ്ങനെ പൊടിച്ച് കാണാനൊരു രസം ഉണ്ടാവില്ലല്ലോ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ. പൊടിച്ചതാകുമ്പോൾ നല്ല ഇതല്ലേ, എല്ലാം ഒരേ ക്രമത്തിൽ. ഇത് നമ്മൾ പൊടിക്കുമ്പോൾ ഒരേ ക്രമത്തിലാവില്ല. ഉണ്ടാ നമുക്ക് നീ വരുമ്പോൾക്ക് പായസം വെക്കാം. ഞാൻ പറഞ്ഞു സ്കൂൾ തുറന്നപ്പാട് നീ കുറേ കുമ്പളം കൊണ്ടുവരില്ലേ, കുമ്പളങ്ങ പായസം വെക്കാന്നാ പറഞ്ഞു. ഞാൻ വെച്ചെന്നാ ഇന്ന് സേമിയന്റെ പായസം വെക്കാം, അത് വെച്ചിട്ട് ഓക്ക് കൊടുക്കാം ഇന്ന്. അപ്പൊ ഞാൻ സേമിയ വറുത്തെടുക്കട്ടെ.
നീ വരുമ്പോൾ പായസം ഇവിടെ വെച്ച് വെച്ചിട്ട് വേണം കണ്ടത്ത് പോയി. പച്ചക്കറി നട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിക്ക് ഇന്ന് കൈപ്പക്കും താലോലിക്കെല്ലാം എല്ലാം ഊട്ടണം. എല്ലാം ഊട്ടിയിട്ട് വേണം വളമിടാൻ. സേമിയ കൊണ്ടുവച്ചാലില്ലേ, പിന്നെ നമ്മൾ സേമിയ പായസം വെക്കാൻ നോക്കുമ്പോൾ സേമിയ ഒറ്റ ഉണ്ടാവില്ല. എല്ലാം നീയ തേച്ച് പച്ച ഇങ്ങനെ പച്ചങ്ങനെ തിന്നു, ഇങ്ങനെ എടുത്ത് തിന്നു. ഭയ സേമിയ പായസം വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഒറ്റ ഉണ്ടാവും, കവർ മാത്രം ഉണ്ടാവും. നിങ്ങളെ വീട്ടിലെ കുട്ടികളെല്ലാം ഇങ്ങനെയാ പച്ച സേമിയ തിന്നലുണ്ടാ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.